സന്തോഷം.
ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് പറയാൻ?
എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, എല്ലാം ഭംഗിയായിട്ട് നടന്നു. 32 വർഷം മുമ്പ് ഞങ്ങൾക്കിവിടെ ഈ തിരുസന്നിധി താലി കെട്ടാൻ പറ്റി. ഇന്ന് മകൻ്റെ കല്യാണം, അതിലും വലിയ സന്തോഷം എന്താണ്?
ഇത്രയും ക്രൗഡിന് മുന്നേ.
അതെ, തീർച്ചയായിട്ടും.
അതൊരു വിശേഷപ്പെട്ട ദിവസം.
വിശേഷപ്പെട്ട ദിവസം.
രണ്ട് മക്കളുടെ കല്യാണവും കണ്ണിന് മുമ്പിലാണ്.
അതെ, കണ്ണിൻ്റെ മുമ്പിൽ നടത്താൻ പറ്റി. ഇതൊക്കെ നമുക്ക് ഈ ഇമോഷൻസ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും വലുതാണ്. അതാണ് ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും നിങ്ങളുടെയൊക്കെ ഒരു വാട്സ് അതെല്ലാം ഉണ്ടായതാണ് ഏറ്റവും സന്തോഷം. ഇത്രയും ആളുകളുടെ എല്ലാവരും വരികയും അവരൊക്കെ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമല്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you.
Okay.
ആ, എടുത്തോ, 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 എടുത്തോ.
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം രണ്ടുപേരും. Happy smile. Thank you.
Thank you. All the best, bro.
Thank you.
Thank you.